We welcome to the name of Elapeedika tourism destination and fresher destination Elapeedika.
കഴിഞ്ഞ 5 വർഷക്കാലം.
Kanichar ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡ് ഏലപ്പീടികയിൽ നടന്നിട്ടുള്ള ടൂറിസം വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ശുചിത്വ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, മറ്റ് വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു മാതൃകകൾ നിങ്ങളെ എല്ലാവരെയും കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഡോക്യുമെൻ്ററിയുമായി വന്നിട്ടുള്ളത്. 2020 ഡിസംബറിലാണ് ഞങ്ങളുടെ ഭരണസമിതി കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ വരുന്നത്. 7-ാം വാർഡിൽ നിന്നും ഞാനാണ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
തുടർന്നിങ്ങോട്ടേക്ക് പിന്നിട്ട 5 വർഷക്കാലം.
7-ാം വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ട് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അത് ഞങ്ങൾക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ട് ഉണ്ടായിരുന്നത് നെടുമ്പോയി പേരിയ ചുരം റോഡിൽ നിന്ന് തള്ളുന്ന മാലിന്യങ്ങളായിരുന്നു. ആ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ വലിയ പദ്ധതികൾ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നതാണ് ഈ പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത്.
5 വർഷക്കാലം.
29-ാം മൈൽ വെള്ളച്ചാട്ടവും പരിസരവും ഒരു കാലത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരു കേന്ദ്രമായിരുന്നു. യാത്രക്കാരായ ആളുകൾ അവിടെ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ശുചിത്വ ഫെൻസിങ്ങും ശുചിത്വ പാർക്കും നിർമ്മിച്ചുകൊണ്ട് ഇന്ന് 29-ാം മൈൽ വെള്ളച്ചാട്ടവും പരിസരവും അതിമനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച് 28 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് 29-ാം മൈൽ മുതൽ ജില്ലാ അതിർത്തിയായ ചന്ദനത്തോട് വരെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശങ്ങളിലെല്ലാം ശുചിത്വ ഫെൻസിങ് സ്ഥാപിച്ചുകൊണ്ട് ആ നിലയിലുമുള്ള ഒരു മുന്നേറ്റം നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചെയ്യുമ്പോഴും മാലിന്യം വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കാത്ത ആളുകളുടെ പുറകെ പോയി അവർ എവിടെ നിന്നാണ് മാലിന്യങ്ങൾ കൊണ്ട് ഇടുന്നത് എന്ന് കണ്ടെത്തിക്കൊണ്ട് അവർക്ക് തക്കതായ ശിക്ഷ നൽകിക്കൊണ്ട് കണിച്ചാർ പഞ്ചായത്ത് ആ ഇനത്തിൽ മാത്രം ഈ 7-ാം വാർഡിൻ്റെ നെടുമ്പോയിൽ ചന്ദനത്തോട് ചുരം ഭാഗത്തു നിന്നും ഏകദേശം 3,62,000 രൂപയോളം ഫൈനായിട്ട്
5 വർഷക്കാലം.
പൊതുഖജനാവിലേക്ക് സമ്പാദിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ആ രംഗത്തുള്ള പ്രധാനപ്പെട്ട നേട്ടമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ കണിച്ചാർ പഞ്ചായത്തിലും കണ്ണൂർ ജില്ലയിലും ഒക്കെ അറിയപ്പെടുന്ന ഒരു ടൂറിസം പോയിന്റായിരുന്നു Elapeedika. ഏലപ്പീടികയിലേക്ക് ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നുണ്ടായിരുന്നെങ്കിലും അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ലായിരുന്നു. ഇതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ച് Elapeedika ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രാദേശിക ടൂറിസം വികസന കേന്ദ്രമായിട്ട് മാറ്റുന്നതിന് സാധിച്ചത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് 2022 കണിച്ചാർ പഞ്ചായത്തിൻ്റെ വികസന ഫണ്ട്, ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏലപ്പീടികയിൽ ഒരു ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ 4 സെൻറ്റ് സ്ഥലം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ദേശസേവിനി മഹിളാ സമാജമാണ് ഞങ്ങൾക്ക് പഞ്ചായത്തിന് സൗജന്യമായി വിട്ടുതന്നത്. പഞ്ചായത്തിന് സൗജന്യമായി വിട്ടുതന്ന ആ സ്ഥലത്ത് ഏകദേശം 20 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ആകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മോഡലായിട്ട് ഒരു ട്രെയിനിൻ്റെ ഒരു കമ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ചുകൊണ്ട്, ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചുകൊണ്ട് അവിടെ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്ന പ്രതീതിയിലുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ആകെ ഈ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നിർമ്മാണമായിട്ട് അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപയും പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 2 ലക്ഷം രൂപയും പഞ്ചായത്തിൻ്റെ 1 ലക്ഷം രൂപയും ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ വിനോദ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. 29-ാം മൈലിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രവേശന കവാടം, welcome Elapeedika tourism destination Kanichar ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രവേശന കവാടം തലശ്ശേരി ബാവലി റോഡിൽ വയനാട്ടിലേക്കും അതുപോലെ മൈസൂർ, ഊട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും വിനോദസഞ്ചാരത്തിന് വേണ്ടി പോകുന്ന ആളുകളുടെ ഒരു ആകർഷണീയ കേന്ദ്രമായി മാറുകയും ആ എൻട്രി പോയിന്റിലൂടെ ആളുകൾ ഏലപ്പീടികയിലേക്ക് വരികയും ചെയ്യുക എന്നതൊരു പ്രത്യേകമായ ഒരു സവിശേഷ സാഹചര്യം ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏലപ്പീടികയിൽ വരുന്ന ആളുകൾക്ക് അവിടെ വിശ്രമിക്കാനും അവിടെ ഇരിക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുകയാണ്. അവിടെ മനോഹരമായ ഒരു വാക്ക് വേ ഇന്റർലോക്കൊക്കെ പാകി നല്ല ലൈറ്റ് സംവിധാനത്തോടു കൂടിയിട്ട് ഇരിക്കുന്നതിനുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ട് ഫോട്ടോ എടുക്കുന്നതിനുള്ള സെൽഫി പോയിന്റ് ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ഏലപ്പീടികയിൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വ്യൂ പോയിന്റ് സന്ദർശിക്കുന്നതിനും അവിടെ ഇരിക്കുന്നതിനും പുസ്തകങ്ങൾ വായിക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായിട്ട് ഒരുപാട് പ്രാദേശിക വിനോദസഞ്ചാരികൾ, അതോടൊപ്പം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തു നിന്നുമുള്ള ആളുകൾ ഇപ്പോൾ Elapeedika സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ Elapeedika എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു ടൗൺ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, വളരെ ചെറിയൊരു സ്ഥലം. അവിടെയും ആളുകൾക്ക് ആവശ്യമായ ഇരിപ്പിട സൗകര്യങ്ങളും മരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് മരത്തിന് ചുറ്റും വൃത്തിയായി കല്ല് വെച്ച് കെട്ടി തേച്ച് മനോഹരമായ പെയിന്റ് ഒക്കെ ചെയ്ത് ആളുകൾക്ക് വിശ്രമിക്കുന്നതിനുള്ള ഒരു സൗകര്യം ഏലപ്പീടികയിലും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാർഡിൻ്റെ മറ്റൊരു കേന്ദ്രമായിട്ടുള്ള മലയാമ്പടി, ആ മലയാമ്പടി എന്ന് പറയുന്ന പ്രദേശം വലിയ വികസന സാധ്യതകളൊന്നും ഇല്ലാതിരുന്ന ഒരു സ്ഥലമായിരുന്നു. എന്നാൽ മലയാമ്പിടിയെയും കഴിഞ്ഞ വർഷത്തെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് വികസിപ്പിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. മലയാംപടി ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇന്ന് ആളുകളുടെ ഒരു ശ്രദ്ധാ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ റോഡിൻ്റെ ഇരു സൈഡുകളും വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇന്റർലോക്ക് പാകിക്കൊണ്ട് മനോഹരമാക്കുകയും നല്ലൊരു വ്യൂ പോയിന്റ് സജ്ജമാക്കുന്നതിന് വേണ്ടി ഒരു LED light സംവിധാനം ഒരുക്കിക്കൊണ്ട് ഉള്ള സൗകര്യങ്ങളൊക്കെ മലയാമ്പിടിയിലും ഒരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വാർഡിൽ 2 അങ്കണവാടികളാണ് ഉള്ളത്. ഒന്ന് Elapeedika അങ്കണവാടി, ഒന്ന് മലയാംപടി അങ്കണവാടി. കണിച്ചാർ പഞ്ചായത്തിൽ തന്നെ ചുവർ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് ഏറ്റവും ആദ്യം വർണ്ണ ചിത്രങ്ങൾ വരച്ച് കുട്ടികളെ ആകർഷിക്കുന്ന അംഗനവാടിയായിട്ട് മാറിയത് Elapeedika അംഗനവാടിയായിരുന്നു. തുടർന്ന് വരുന്ന വർഷത്തിലാണ് മറ്റ് അംഗനവാടികളിലും ഇത്തരത്തിലുള്ള കളർ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് ശിശു സൗഹൃദ പെയിന്റിങ്ങിലേക്ക് മാറുന്നതിനുള്ള ഒരു തുടക്കമെന്ന് പറയുന്നത് Elapeedika അംഗനവാടിയിലെ വിവിധ പ്രവർത്തനങ്ങളായിരുന്നു. അംഗനവാടി മലയാംപടി അംഗനവാടി കഴിഞ്ഞ വർഷം ഏകദേശം 5 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ അംഗനവാടി നവീകരിക്കുകയും ഇന്റർലോക്ക് പാകി ടോയ്ലറ്റ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി, അതുപോലെ തന്നെ കിച്ചൺ സൗകര്യങ്ങൾ അംഗനവാടിയുടെ ഉള്ളിലുള്ള ടൈൽ ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് ഏറ്റവും മനോഹരമായി കണിച്ചാർ പഞ്ചായത്തിൽ ഏറ്റവും മനോഹരമായ അംഗനവാടിയാക്കി മാറ്റുന്നതിന് മലയാംപടി അംഗനവാടിക്ക് സാധിച്ചിട്ടുണ്ട്. LED വാൾ ഉൾപ്പെടെയുള്ള സൈൻ ബോർഡ് ആ അംഗനവാടിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമാക്കുന്നതിന് മലയാംപടി അംഗനവാടിയും മാറ്റുന്നതിന് സാധിച്ചിട്ടുണ്ട്. മലയാമ്പിടിയെ സംബന്ധിച്ച്, 7-ാം വാർഡിനെ സംബന്ധിച്ച് ഏലപ്പടിയെക്കുറിച്ച് പറയുമ്പോൾ 2 കേന്ദ്രങ്ങളാണ് ഈ വാർഡിലുള്ളത്. ഒന്ന് ഏലപ്പടിയും ഒന്ന് മലയാമ്പിടിയും. സാധാരണ നിലയിൽ ഗ്രാമസഭ ഉൾപ്പെടെയുള്ള പൊതു മീറ്റിങ്ങുകൾ ഒരു തവണ ഏലപ്പടിയിൽ വെച്ചാൽ അടുത്ത തവണ മലയാമ്പിടിയിൽ വെക്കുന്ന ഒരു ശീലമായിട്ട്, കാരണം ആളുകൾക്ക് വന്നു പോകുന്നതിനുള്ള ഒരു പ്രയാസം നേരിടുന്ന ഒരു വാർഡായിരുന്നു Elapeedika വാർഡ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഏലപ്പടിയിൽ അത്തരം സൗകര്യങ്ങളുണ്ട്, ആളുകൾക്ക് ഇരിക്കുന്നതിനുമുള്ള ഹാൾ സൗകര്യങ്ങളൊക്കെ. പക്ഷെ മലയാമ്പിടിയിൽ അവിടെ ദാസഞ്ചേട്ടൻ്റെ കടയും പള്ളിയുടെ മുറ്റവും ഒക്കെയായിരുന്നു ഗ്രാമസഭ ഉൾപ്പെടെയുള്ള പൊതുപരിപാടികൾക്ക് വേണ്ടി പഞ്ചായത്ത് ആശ്രയിച്ചിരുന്നത്. എന്നാൽ അതിനൊരു മാറ്റം വരണം, ഒരു പൊതു ഇടം മലയാമ്പിടിയിൽ വേണമെന്ന ഒരു ആലോചനയുടെ ഭാഗമായിട്ട് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്ഥലം നൽകുകയാണെങ്കിൽ ഒരു വയോജന വിശ്രമ കേന്ദ്രം അവിടെ അനുവദിക്കാമെന്ന് block panchayat president Shri K Sudhakaran അറിയിച്ചതിനെ തുടർന്ന് കണ്ണൂർ ബിഷപ്പുമായി സംസാരിക്കുകയും ബിഷപ്പിൻ്റെ അനുവാദത്തോടുകൂടി മലയാംപടി പള്ളി, ഫാത്തിമ മാതാ പള്ളി സൗജന്യമായി പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന് 5 സെന്റ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് നൽകിയതിനെ തുടർന്ന് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 2 വർഷങ്ങളിലെ അവരുടെ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പേരാവൂർ ബ്ലോക്കിലെ തന്നെ ഏറ്റവും മനോഹരമായ നിലയിലുള്ള ഏറ്റവും സൗകര്യപ്രദമായ ഒരു വയോജന വിശ്രമ കേന്ദ്രം, 100-ലധികം ആളുകൾക്ക് ഇരുന്ന് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്ന വൈഫൈ സംവിധാനവും അതുപോലെ ടെലിവിഷൻ, ഈ വയോജനങ്ങൾക്ക് ആവശ്യമായ വിനോദോപകരണങ്ങൾ, ചെസ്, ക്യാരംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മനോഹരമായ ഒരു ലൈബ്രറി എല്ലാം കൂടി ചേർത്തുകൊണ്ട് ഒരു വലിയ സംവിധാനം മലയാമ്പടി ഒരുക്കുന്നതിന്, വയോജന വിശ്രമ കേന്ദ്രത്തിൽ ഒരുക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുകയും ആ വയോജന വിശ്രമ കേന്ദ്രം മലയാമ്പിടിയുടെ ഒരു കൂട്ടായ്മയുടെയും ഒരു പൊതു ഇടമായി മാറി അതിനെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു എന്നതും മലയാമ്പിടിയെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയൊരു നേട്ടമായിട്ട് തന്നെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. പൊതുവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിലെ ഒരു പ്രയാസം എന്ന് പറയുന്നത് സൗകര്യപ്രദമായി യാത്ര ചെയ്യാനുള്ള റോഡുകൾ ഒരു അപര്യാപ്തതയായിരുന്നു. ഈ ഭരണസമിതി വന്നതിന് ശേഷം പിന്നിട്ട്
5 വർഷക്കാലത്തിനിടയിൽ
8ഓളം പുതിയ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനും ടാറിങ് ചെയ്യുന്നതിനുമായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു റോഡ് 1 കിലോമീറ്റർ 50 മീറ്റർ ഉൾപ്പെടെ ഏകദേശം 1050 മീറ്റർ നീളത്തിൽ Elapeedika colony Malayampady road concreting, അത് ST ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ റോഡ് കോൺക്രീറ്റ് ചെയ്തതോടുകൂടിയിട്ടാണ് ഇന്ന് ആ Elapeedika നഗർ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഏകദേശം 20ഓളം കുടുംബങ്ങൾക്ക് പുറം ലോകവുമായിട്ട്, പ്രത്യേകിച്ച് കൊളക്കാട്, കേളകം പോലുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും അവരുടെ കാർഷിക വിളകൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിനുമൊക്കെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ 32 ലക്ഷം രൂപ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് അനുവദിച്ച് ആ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ നേട്ടമല്ല. ഞങ്ങളെപ്പോലെ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയായിട്ടാണ് അത് ഞങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പുതിയ റോഡെന്ന് പറയുന്നത് ലൂട്ടീസ് കവല മലയാമ്പടി റോഡ്, അത് ഞങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ ജനങ്ങളുടെ ആകെ ചിരകാല ആവശ്യമായിരുന്ന മലയാമ്പടി കണ്ടന്തോട് റോഡ് 10 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ആ റോഡിൻ്റെ വികസന പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിച്ചു. മലയാമ്പടി കുറ്റിത്തോട് റോഡ്, ആ റോഡ് ഏകദേശം പൂർണ്ണമായിട്ടും 1100 മീറ്റർ ദൂരമുള്ള ആ റോഡ് ഏകദേശം 800 മീറ്ററോളം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്ത് യാത്രാ സൗകര്യമാക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. തമ്പുരാമല എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ്. തമ്പുരാമലയിലേക്ക് പോകുന്ന റോഡ് പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കാലയളവിൽ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 29-ാം മൈൽ അരുവിക്കൽ അംബേദ്കർ നഗറിലേക്കുള്ള റോഡ്, അവിടേക്കുള്ള സഹോദരങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ റോഡും ഞങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് 2020 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മലയാമ്പടി ഭാഗത്ത് പോയ സമയത്ത് ഏറ്റവും പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു പുഞ്ചക്കുന്നേൽ ജംഗ്ഷൻ ചാരന്തൊട്ടിമല എന്ന് പറയുന്നത്. ആ പുഞ്ചക്കുന്നേൽ ജംഗ്ഷൻ ചാരന്തൊട്ടി മലയിലേക്ക് പോകുന്ന വഴിയിൽ വലിയൊരു പാലം ആവശ്യമായിരുന്നു. ജില്ലാ പഞ്ചായത്തുമായിട്ട് സംസാരിച്ച ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിലോടുകൂടി അവിടെ ഒരു പാലവും ആ പുഞ്ചക്കുന്നേൽ ജംഗ്ഷനിൽ നിന്നും ചാരന്തൊട്ടി മലയിലേക്കുള്ള ആ റോഡും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്കിടയിലുള്ള ഒരു വലിയ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ Elapeedika യിലെ മലയാമ്പടി ഹെൽത്ത് സബ് സെന്റർ, ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രം എന്ന് പറയുന്നത് Elapeedika യിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് അനാഥമായിട്ട് ചില്ല് പൊട്ടി ചിതറി അവിടെ ആരുമില്ലാത്ത നിലയിൽ ആ കാട് പൊട്ടിച്ച് നശിച്ചു കിടക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. ആ സ്ഥാപനത്തെ ഇന്ന് കണിച്ചാർ പഞ്ചായത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥാപനമാക്കി മാറ്റുന്നതിനും അതിനെ പുനർനിർമ്മിക്കുന്നതിനും ആവശ്യമായ ഫർണിച്ചറുകൾ, അവിടെ താമസിക്കുന്ന ജീവനക്കാർക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് മനോഹരമായ ഒരു ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ കാലയളവിൽ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. Elapeedika LP സ്കൂളിന് മനോഹരമായൊരു ടോയ്ലറ്റ് നിർമ്മിച്ച് നൽകുന്നതിനും ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ മേഖലയിലും ഞങ്ങൾ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി പിന്നിട്ട നാളുകളിൽ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 7-ാം വാർഡിൽ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ മേഖലയിലായാലും അതുപോലെ ക്ഷേമ പെൻഷൻ നൽകുന്നതിലായാലും മറ്റ് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ, ലൈഫിൻ്റെ വീട് നിർമ്മാണത്തിൽ ഉൾപ്പെടെ അർഹരായ മുഴുവൻ ആളുകൾക്കും ആനുകൂല്യം എത്തിക്കുന്നതിൽ യാതൊരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ എല്ലാവരിലേക്കും ഈ
കഴിഞ്ഞ 5 വർഷക്കാലം.
അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഒട്ടനവധി ആളുകൾക്ക് പശുത്തൊഴുത്തായിട്ടും അതുപോലെ തന്നെ കോഴിക്കൂടായിട്ടും ആനുകൂല്യങ്ങളുമൊക്കെ ഈ കാലയളവിൽ നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നൽകുന്ന യാതൊരു ആനുകൂല്യങ്ങൾക്കും ജാതി മത രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലാതെ മുഴുവൻ ആളുകൾക്കും എന്തെങ്കിലും ഒരു ആനുകൂല്യം എത്തിക്കുക എന്നൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് പരമാവധി ആളുകളെ ഗ്രാമസഭകളിൽ എത്തിക്കുകയും അവർക്ക് നേരിട്ട് കത്ത് കൊടുത്ത് അവരെ കണ്ട് ഗ്രാമസഭയിലേക്ക് എത്തിക്കുകയും ഗ്രാമസഭയുടെ തീരുമാനം യാതൊരു വിധത്തിലുള്ള ഇടപെടലുമില്ലാതെ നടപ്പിലാക്കുക എന്നതാണ്
കഴിഞ്ഞ 5 വർഷക്കാലം.
ഈ വാർഡിൽ നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം, SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വാട്ടർ ടാങ്ക് നൽകൽ, വയോജനങ്ങളുടെ സ്നേഹയാത്ര ഉൾപ്പെടെയുള്ള ആ പരിപാടികൾ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയപ്പോൾ അതിലെല്ലാം പ്രധാന പങ്ക് എന്ന് പറയുന്നത് 7-ാം വാർഡിൽ നിന്നുള്ള ആളുകളുടെ സഹകരണമായിരുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ
കഴിഞ്ഞ 5 വർഷക്കാലം.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ വിജയം, അവരുടെ കഴിവ് വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, അവർക്കൊരു സ്വാശ്രയത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി, സംരംഭകരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് കണിച്ചാർ പഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ ഇന്ന് മാതൃകാപരമായി 7-ാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് 28-ാം മൈലുള്ള അമ്മൂസ് കോഫി ഷോപ്പ് എന്ന് പറയുന്നത്. 2 ലക്ഷം രൂപയാണ് കണിച്ചാർ പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നും ആ സ്ഥാപനത്തിന് സബ്സിഡിയായി നൽകിയത്. അതിപ്പോൾ നൽകിയിട്ട് 3 വർഷമായി. ആ സ്ഥാപനം ഇന്നും മുടക്കമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ്. തലശ്ശേരി ബാവലി റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് 28-ാം മൈലിലെത്തുമ്പോൾ ഒരു ചായ കുടിക്കണം, ഒരു കാപ്പി കുടിക്കണമെന്ന് തോന്നുമ്പോൾ അമ്മൂസ് കോഫി ഷോപ്പ് കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ അവിടെ തിളങ്ങി നിൽക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട യാത്രക്കാരുടെ ഒരു ഇടമായിട്ടാണ് ഇപ്പോൾ 29-ാം മൈൽ പ്രവർത്തിക്കുന്ന തനിമ കോഫി കിയോസ്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 3,75,000 രൂപ സബ്സിഡി നൽകിക്കൊണ്ടാണ് ആ കോഫി കിയോസ്കിൻ്റെ പ്രവർത്തനം ഇപ്പോൾ 29-ാം മൈൽ നടക്കുന്നത്. ആ കോഫി കിയോസ്ക് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തലശ്ശേരി ബാവലി റോഡിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ഒരു ഇടത്താവളമായിട്ട് മാറുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഗ്രൂപ്പിന് ഏറ്റവും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. വയനാട്ടിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാനപ്പെട്ട വിശ്രമ കേന്ദ്രമാണ് 29-ാം മൈൽ വാട്ടർഫാൾസ്. അതിനോട് ചേർന്ന് കുടുംബശ്രീ മിഷന്റെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു കോഫി ഷോപ്പ് അനുവദിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ ഒരു ജീവനോപാധിയായിട്ട് ആ കോഫി ഷോപ്പ് ഇപ്പോൾ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ നിലയിൽ ആളുകളെ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയും
ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ സഹോദരന്മാർ വീണ് പരിക്കുപറ്റി അവർക്ക് എണീറ്റ് നടക്കാൻ വേണ്ടി സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് മുച്ചക്ര വാഹനവും വാങ്ങിക്കൊടുക്കുന്നതിന് പിന്നിട്ട നാളിൽ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള 3 ആളുകൾക്ക് ഈ വാർഡിൽ മുച്ചക്ര വാഹനം പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ നിന്നും വാങ്ങി നൽകുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചു. 2020 ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ കണിച്ചാർ പഞ്ചായത്തിൽ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുന്നത് നാമമാത്രമായ സ്ഥലങ്ങൾ മാത്രമായിരുന്നു. എൻ്റെ വാർഡിൽ ഒരു പോസ്റ്റിൽ പോലും ഒരു ലൈറ്റും ഇല്ലായിരുന്നു. എന്നാൽ കണിച്ചാർ പഞ്ചായത്ത് പിന്നിട്ട നാളുകളിൽ ഏകദേശം 26 കിലോമീറ്റർ ദൂരത്തോളം സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. 7-ാം വാർഡിൽ കാടമല മുതൽ Elapeedika വരെയും രാജമുടി മുതൽ മലയാമ്പടി വരെയും പൂർണ്ണമായിട്ടും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് ഇപ്പോൾ പ്രകാശപൂരിതമായ ഒരു നാടായിട്ട് ഈ പ്രദേശത്തെ മാറ്റുന്നതിന് സാധിച്ചു എന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകൾക്ക് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളിൽ നല്ല സഹകരണമാണ് ഈ വാർഡിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. മലയാമ്പിടി Elapeedika റോഡ് ഒരു വാഹനം പോലും കയറി വരാൻ പറ്റാത്ത നിലയിൽ തകർന്നു കിടക്കുന്ന ഒരു വലിയ കുന്നിൻ പ്രദേശമുണ്ടായിരുന്നു. ആ കുന്ന് ടാർ ചെയ്ത് വാഹനങ്ങൾ കടന്നു പോകുന്ന നിലയിലേക്ക് മാറ്റുക എന്നതാണ് ഏറ്റവും ആദ്യത്തെ ശ്രമകരമായ ഒരു ജോലിയായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തത്. ആ റോഡ് ടാർ ചെയ്യുന്ന സമയത്ത് റോഡ് റോളർ ആ കുന്ന് കയറാതെ വന്നപ്പോൾ നൂറുകണക്കിന് ആളുകൾ വടം കെട്ടി റോഡ് റോളർ വലിച്ചു കയറ്റി ആ റോഡ് ഉറപ്പിച്ച് ടാർ ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു കാര്യം ഈ വാർഡിൽ നടന്നിട്ടുണ്ട്. അത് 2021 നടന്ന ആ ഒരു പ്രവൃത്തിക്ക് ശേഷം ഒരു ചീള് പോലും അവിടുന്ന് ഇളകിപ്പോയിട്ടില്ല എന്ന് പറയുന്ന നിലയിൽ ആ ടാറിങ് മനോഹരമായിട്ട് ചെയ്തതുകൊണ്ട് ഇപ്പോഴും കരുത്തുറ്റ റോഡായിട്ട് ആ റോഡ് നിൽക്കുകയാണ്.
വാർദ്ധക്യം ഒരു ജീവിതാവസ്ഥയാണ്. മെമ്പർ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു പ്രവർത്തനം ഈ പിന്നിട്ട 5 വർഷക്കാലത്തിനിടയിൽ പുതുതായിട്ട് ഈ വാർഡിൽ 93 ആളുകൾക്ക് വിവിധ ക്ഷേമ പെൻഷനുകൾ അനുവദിച്ചു കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അതിൽ വാർദ്ധക്യകാല പെൻഷനും അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്കുള്ള പെൻഷനും വിവിധ കാരണങ്ങളാൽ ഭിന്നശേഷിക്കാരായ ആളുകൾക്കുള്ള പെൻഷനും ഉൾപ്പെടുകയാണ്. ഈ ഇനത്തിൽ പ്രതിമാസം ഈ വാർഡിൽ പുതുതായിട്ട് 1600 രൂപ പ്രകാരം 1,48,800 രൂപ വിവിധ ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രദേശത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥയിൽ ഈ പ്രവർത്തനം വലിയൊരു അനുഗ്രഹമായിട്ട് വരുംകാലം വിലയിരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കണിച്ചാർ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഏക റോഡ് 29-ാം മൈൽ Elapeedika കാടമല റോഡാണ്. ഈ റോഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് പിന്നിട്ട നാളുകളിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ശ്രീമതി വി ഗീതയുടെ നല്ല സഹായമുണ്ടായിട്ടുണ്ട്. ആദ്യ വർഷം തന്നെ 30 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം ഈ റോഡിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർഷിക പദ്ധതി 2025-26 വാർഷിക പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്ത് വീണ്ടും 30 ലക്ഷം രൂപ കൂടി നൽകിക്കൊണ്ട് Elapeedika ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു റോഡ് വേണമെന്ന തീരുമാനം എടുക്കുകയും ആ നിലയിൽ ആ റോഡ് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 30 ലക്ഷം രൂപ വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന ആളുകളിൽ 2025-26 വാർഷിക പദ്ധതി എന്ന നിലയിൽ അടുത്ത ഒരു വർഷത്തേക്ക് നടപ്പിലാക്കേണ്ട വിവിധ വികസന പ്രവർത്തനങ്ങൾ കൂടി ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ പടിയിറങ്ങാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ Elapeedika മലയാമ്പടി റോഡ് ഏറെ അപകടം പിടിച്ച റോഡാണ്. ആ റോഡിൽ പരിചിതരല്ലാത്ത ആളുകൾ യാത്ര ചെയ്യുമ്പോൾ അപകടം ഉണ്ടാവുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നത് തുടർച്ചയായിട്ട് വന്നപ്പോൾ ആ റോഡ് സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ വലിയ കുന്ന്, മലയാമ്പടിയിൽ നിന്നും ഏലപ്പീടികയിലേക്ക് വരുന്ന ആ വലിയ കുന്നിൻ്റെ സൈഡ് പൂർണ്ണമായിട്ടും റെയിൽ ഫെൻസിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 8 ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇപ്പോൾ ആ റോഡിൻ്റെ സംരക്ഷണ വേലിയുടെ നിർമ്മാണ പ്രവർത്തനം ടെൻഡറിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ മലയാമ്പടിയിൽ നിന്നും പൂത്തഞ്ചോലയിലേക്ക് പോകുന്ന കണിച്ചാർ പഞ്ചായത്തിൽ വരുന്ന 250 മീറ്റർ ഭാഗം മനോഹരമാക്കി വീതി കൂട്ടി ടാർ ചെയ്ത് സൈഡ് കോൺക്രീറ്റ് കാന ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് വേണ്ടി 8 ലക്ഷം രൂപയുടെ പദ്ധതിയും ആവിഷ്കരിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ മലയാമ്പടിയിൽ നിന്നും കാടന്മലയിലേക്ക് പോകുന്ന റോഡ് അത് നവീകരിക്കുന്നതിന് വേണ്ടി ആ റോഡിനും 8 ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. 29-ാം മൈൽ ശുചിത്വ പാർക്ക് വിപുലീകരിക്കുന്നതിന് വേണ്ടി ഈ സാമ്പത്തിക വർഷം 10 ലക്ഷം രൂപ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തും 50,000 രൂപ കണിച്ചാർ പഞ്ചായത്തും വെച്ചുകൊണ്ട് 10.5 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം 29-ാം മൈൽ മനോഹരമായ ഒരു പാർക്ക് എന്ന നിലയിലെ ഉള്ള സാക്ഷാത്കാരത്തിലേക്ക് പോവുകയാണ്. മലയാമ്പടി വയോജന വിശ്രമ കേന്ദ്രത്തിൻ്റെ കുഴൽക്കിണർ നിർമ്മാണവും അതിൻ്റെ വിപുലീകരണത്തിനും വേണ്ടിയിട്ട് ഏകദേശം 2,90,000 രൂപ ബ്ലോക്ക് പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതും ടെൻഡറിലേക്ക് പോവുകയാണ്. Elapeedika സാംസ്കാരിക നിലയത്തിന് കുഴൽക്കിണർ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 2,50,000 രൂപ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനവും ഇപ്പോൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രവർത്തനങ്ങളിൽ ഒരു നിർണായകമായ പങ്ക് വഹിക്കുന്നതിന് വേണ്ടി, സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഏഴാം വാർഡിന് സാധിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. വിമർശിച്ച ആളുകളെയും പ്രോത്സാഹിപ്പിച്ച ആളുകളെയും എല്ലാം ഈ സമയം ഏറെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ കല്ലെറിഞ്ഞ ആളുകളുണ്ട്, റോസാപ്പൂ എറിഞ്ഞ ആളുകളുണ്ട്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയ്ക്കും നിങ്ങൾ നൽകിയ എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഈ അവസാന വേളയിൽ നിങ്ങളോടെല്ലാവരോടും പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി എൻ്റെ വാർഡിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 4.5 വർഷക്കാലം നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങളുടെ നിർദ്ദേശാനുസരണം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാനിപ്പോൾ ഇങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യം.